യോബിൻ്റെ പുസ്തകം 4-ാം അധ്യായം. എലിഫാസിൻ്റെ സംഭാഷണം. തേജമയനായ എലിഫാസ് ചോദിച്ചു, സംസാരിച്ചാൽ നിനക്ക് അഹിതമായി തോന്നുമോ? എങ്കിലും മൗനമവലംബിക്കുവാൻ ആർക്ക് കഴിയും? നീ അനേകരെ ഉപദേശിച്ചിട്ടുണ്ട്, ദുർബലന്മാരെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കാലിടറിയാതെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി ദുർബലപാദങ്ങൾക്ക് നീ കരുത്തു പകർന്നു. നിനക്ക് ഇത് സംഭവിച്ചപ്പോൾ നിന്റെ ക്ഷമ കെട്ടുപോയി. അത് നിന്നെ സ്പർശിച്ചപ്പോൾ നീ സംഭ്രാന്തനായി തീർന്നു. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരുന്നില്ലേ? നിഷ്കളങ്കത നിനക്ക് പ്രത്യാശ നൽകുന്നില്ലേ? ചിന്തിച്ചു നോക്കൂ, നിഷ്കളങ്കർ എന്നെങ്കിലും നാശം മടഞ്ഞിട്ടുണ്ടോ? നീതിമാന്മാർ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ? അനീതി ഉഴുത് തിന്മ വിതയ്ക്കുന്നവർ അതുതന്നെ കൊയ്യുന്നതാണ് ഞാൻ നിനക്ക് കണ്ടിട്ടുള്ളത്. ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ അവർ നശിക്കുന്നു. ദൈവത്തിൻ്റെ കോപാഗ്നിയിൽ അവൻ ദഹിക്കുന്നു. സിംഹത്തിൻ്റെ അലർച്ചയും ക്രൂരസിംഹത്തിൻ്റെ ഗർജനവും യുവസിംഹങ്ങളുടെ കഷ്ടതയും അറ്റുപോയിരിക്കുന്നു. ശക്തനായ സിംഹം ഇരകിട്ടി നശിക്കുന്നു. സിംഹിയായ കൂട്ടുകാർ ചിതറിക്കപ്പെടുന്നു. ഒരു രഹസ്യ വചനം ഞാൻ ശ്രവിച്ചു, അതിൻ്റെ നിയന്ത്രണം എൻ്റെ കാതിൽ പതിച്ചു. മനുഷ്യർ ഗാഢനിദ്രയിലായിരുന്ന നേരത്ത് ഈ നിശാ ദർശനങ്ങൾ ഉണർത്തുന്ന ചിന്ത എന്നിൽ ഭീതിയും ഞെരുക്കവും ഉളവാക്കി. എൻ്റെ അസ്ഥികൾ പ്രകമ്പനം കൊണ്ടു. ഒരാത്മാവ് എൻ്റെ മുഖം ഉരുമ്മിക്കടന്നുപോയി. ഞാൻ രോമാഞ്ചം കൊണ്ടു. അത് നിശ്ചയമായി നിന്നെങ്കിലും അതിൻ്റെ രൂപം നിനക്ക് അവ്യക്തമായിരുന്നു. എൻ്റെ കൺമുമ്പിൽ ഒരു രൂപം ഞാൻ ദർശിച്ചു, നിശ്വസനത്തിൽ ഒരു സ്വരം ഞാൻ ശ്രവിച്ചു. ദൈവദൃഷ്ടിയിൽ മർത്യന് നീതിമാനാകാൻ കഴിയുമോ? സൃഷ്ടാവിൻ്റെ മുമ്പിൽ മനുഷ്യന് നിഷ്കളങ്കനാകുവാൻ സാധിക്കുമോ? എൻ്റെ ദാസരിലും അവിടുന്ന് വിശ്വാസമില്ല. തൻ്റെ ദൂതരിൽ പോലും അവിടുന്ന് കുറ്റം കാണുന്നു. എങ്കിൽ പൊടിയിൽ നിന്ന് രൂപം കൊണ്ട് മൺപുരകളിൽ വസിച്ച് ചിതൽ പോലെ പതിച്ച അരയ്ക്കപ്പെടുന്നതിൽ എത്രയധികമായിരിക്കും കുറ്റം കാണുക. ഉഷസ്സിനും സായാം സന്ധ്യയ്ക്കും മധ്യേ അവൻ നശിപ്പിക്കപ്പെടുന്നു.
അവർ എന്നേക്കുമായി നശിക്കുന്നു, ആരും ഗണ്യമാക്കുന്നില്ല. ജീവനെന്ത്? മുറിപ്പെടുമ്പോൾ അവൻ മരിക്കുന്നു, അപ്പോഴും അവൻ വിവേകിയല്ല. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.